ഇൻകുലാബ് സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സെമിനാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച പുനലൂരിൽ സംഘടിപ്പിക്കും. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കെ സി ജോസ് അധ്യക്ഷനായിരുന്നു. സി പി ഐ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തവണ നമുക്ക് ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഒരു സഖാവിനെ ആ ഒരു യൂണിഫോം തയ്യാറാക്കാൻ ചെലവ് വന്നതെങ്കിൽ, ഇപ്പോൾ അത് ചർച്ച ചെയ്ത് തൊള്ളായിരം രൂപയായി നിശ്ചയിക്കുകയും അതിൽ നാനൂറ്റി അൻപത് രൂപ പാർട്ടി ജില്ലാ കേന്ദ്രം ആ തുക തരാമെന്ന് സമ്മതിച്ചു. ബാക്കി വരുന്ന നാനൂറ്റി അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതൊരു വലിയ സംഖ്യ, നമുക്ക് അറിയാൻ വലിയ സംഖ്യ വരും. ആ സഖാക്കളെ കൃത്യം മുപ്പത്തിയൊന്നാം തീയതി രണ്ടു മണിക്ക് നമ്മൾ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് ആ സഖാക്കളെ എത്തിക്കണം, വാളണ്ടിയേഴ്സിനെ. അപ്പോൾ തീർച്ചയായും നമ്മുടെ കിഴക്കൻ മലയോര പ്രദേശമായിട്ടുള്ള നമ്മുടെ പുനലൂരും അഞ്ചലും കുളത്തൂപ്പുഴയും ഒക്കെ സഖാക്കൾ കൃത്യം പന്ത്രണ്ട് മണിയോട് കൂടിയെങ്കിലും വാഹനത്തിൽ യാത്ര തിരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ കൃത്യസമയത്ത് ഈ പറയുന്ന കേന്ദ്രത്തിലെത്താൻ കഴിയൂ. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്, ആഹാരമടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനു വേണ്ടി വരുന്ന സംഖ്യ, അവരുടെ പരേഡിനിടയിൽ ആവശ്യമായിട്ടുള്ള അവരുടെ ചെറിയ ചെറിയ സഹായങ്ങൾ.
ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിനായുള്ള പുനലൂർ അസംബ്ലി മണ്ഡല സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് നിർവഹിച്ചു. V P Unnikrishnan, S Santhosh, Liju Jamal, Lenu Jamal, K Anilmon തുടങ്ങിയവർ പങ്കെടുത്തു. രക്ഷാധികാരികളായി P S Supal M L A, advocate K Raju, M Saleem, C Ajay Prasad, Joboy Pereira, ചെയർമാനായി കെ രാധാകൃഷ്ണൻ, വൈസ് ചെയർമാനായി എസ് സന്തോഷ്, കൺവീനറായി വി പി ഉണ്ണികൃഷ്ണൻ, ജോയിന്റ് കൺവീനർമാരായി വി വിഷ്ണുദേവ്, കെ കെ ജ്യോതി എന്നിവരെ തെരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.